Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം വെച്ചിട്ട് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി കൊഴിഞ്ഞു പോയിട്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, മുടിയുടെ തിക്നെസ് കൂടാനായിട്ട്, മുടി പെട്ടെന്ന് നീളം കൂട്ടാനൊക്കെ ആയിട്ട് പറ്റുന്നതാണ്. ഇതെന്താണെന്നല്ലേ, ഇത് ഫാസ്റ്റ് ഹെയർ ഗ്രോത്തിനായിട്ടുള്ള ഒരു ഹെയർ ടോണറാണ് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. മാത്രമല്ല ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു 6 വർഷമായിട്ട് നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും മുടി കൊഴിഞ്ഞു പോയിട്ട് രണ്ടാഴ്ച റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. മുടിയിലേക്ക് മാത്രമായിട്ടുള്ള പ്രൊഡക്ട്സ് അല്ല കേട്ടോ. സ്കിൻ വൈറ്റനിങ്ങിനായിട്ട് skin whitening oil, skin whitening soap, skin whitening gel, beetroot lip balm, അങ്ങനെ 11 പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. ഉപയോഗിച്ച റിസൾട്ട് കാണാനായിട്ട് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്യാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. അപ്പൊ നമ്മളുടെ ഫാസ്റ്റ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്തിനായിട്ടുള്ള ഈ ഹെയർ ടോണർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് നോക്കാം.
ഫാസ്റ്റ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്തിനായിട്ട് ടോണർ ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തീ കുറച്ചിട്ടതിന് ശേഷം വേണം ടോണർ ഉണ്ടാക്കാനായിട്ട്. തീ കൂട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തിളയ്ക്കും. നമ്മളുടെ ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാ സത്വവും അതിലേക്ക് കിട്ടില്ല. ഫസ്റ്റത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റോസ്മേരിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടി കൊഴിഞ്ഞു പോയെടുത്തൊക്കെ ഫാസ്റ്റായിട്ട് കുഞ്ഞു കുഞ്ഞു മുടികൾ കിളിർക്കാനായിട്ട്, മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് റോസ്മേരി. നല്ല ബ്രാൻഡ് നോക്കിയിട്ട് വേണം വാങ്ങാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിറയെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ അഴുക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം ഉപയോഗിക്കുക. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലകളായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുക. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേയിലയാണ് കേട്ടോ. തേയില ഞാൻ ഒരു 2-3-4 സ്പൂൺ വെള്ളത്തിലേക്ക് ഒരു 5 മിനിറ്റ് മുന്നായിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, തേയിലയുടെ സത്തൊക്കെ പെട്ടെന്ന് ആ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളം പെട്ടെന്ന് തിളയ്ക്കുകയും ചെയ്യും, തേയിലയുടെ സത്തൊന്നും അതിലേക്ക് കിട്ടില്ല. അപ്പോൾ തേയില നമ്മളുടെ മുടിക്ക് പെട്ടെന്ന് തന്നെ അകാല നര മാറ്റാനായിട്ട്, അതുപോലെ തന്നെ ഡാമേജ് ഹെയറൊക്കെയും നല്ല അടിപൊളി ഹെയറായിട്ട് സിൽക്കി ഹെയറായിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് തേയിലയുടെ സത്ത് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഫെനുഗ്രീക്കാണ്. മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട്, കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ് ഫെനുഗ്രീക്ക്. ഉലുവ എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാകുന്നതാണ്.
ഉലുവ, തേയില, അതുപോലെ നമുക്ക് റോസ്മേരി ഇല്ലാന്നുണ്ടെങ്കിൽ റോസ്മേരി നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാനായിട്ട് അധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. കുറച്ച് വാങ്ങിയാൽ തന്നെ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാനായിട്ടുള്ള അത്രയും ക്വാണ്ടിറ്റിയിലാണ് റോസ്മേരി ചെറിയ പാക്കറ്റിലായിട്ട് കിട്ടും. വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ.
നമ്മൾ എല്ലാം ചേർത്തതിന് ശേഷം ഒരു അടപ്പ് ഉപയോഗിച്ച് അടച്ചു വെക്കണം. ഇതിലേക്ക് ഒരു സംഭവം കൂടി ചേർക്കാനുണ്ട്, കറിവേപ്പില. വീട്ടിലുള്ള കറിവേപ്പിലയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്, കുറച്ചും കൂടി നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. മുടിയിലുണ്ടാകുന്ന താരൻ പോലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് മാറ്റാനായിട്ട്, മുടി നന്നായി തഴച്ചു വളരാനായിട്ട് കറിവേപ്പിലയുടെ ആ സത്ത് നല്ലതാണ്. ഇത് ഒരു 5 മിനിറ്റ് നന്നായിട്ട് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ചേർത്തിരിക്കുന്ന കറിവേപ്പില, ഉലുവ, റോസ്മേരി, തേയില ഇതിൻ്റെ എല്ലാം സത്ത് ആ വെള്ളത്തിലേക്ക് ആയിട്ടുണ്ടാവും കേട്ടോ. നന്നായിട്ട് വെള്ളത്തിൻ്റെ നിറം മാറിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. നന്നായി തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്പ്രേ ബോട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ബൗളിലേക്ക് അരിച്ച് ആക്കിയതിന് ശേഷം ഒരു കോട്ടൺ പഞ്ഞി ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കാൾപ്പിൽ ഇതാക്കി കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചിട്ടോ ആക്കാവുന്നതാണ് കേട്ടോ. ഇതിന് പെട്ടെന്ന് തലനീരിറക്കൊന്നും വരാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തലേദിവസം ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഇത് സ്കാൾപ്പിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അത്രയും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് അത്രയും നേരം നമ്മുടെ സ്കാൾപ്പിലിരിക്കുമ്പോൾ അത്രയും നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ചില ആളുകൾക്കൊക്കെ പെട്ടെന്ന് ജലദോഷമൊക്കെ വരും, അവരൊക്കെ കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപായിട്ട് ഇത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഈ ഒരു സ്പ്രേ ബോട്ടിൽ ഞാൻ വാങ്ങിയത് 30 രൂപയ്ക്കാണ്ടാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു സ്പ്രേ ബോട്ടിൽ വാങ്ങാൻ പറ്റുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. നമുക്ക് സ്പ്രേ ബോട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഇതുപോലെയുള്ള ടിപ്സിനൊക്കെ നമുക്ക് ഇങ്ങനത്തെ കുഞ്ഞി സ്പ്രേ ബോട്ടിൽ വാങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു കേട്ടോ.
ഹെയർ ടോണർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവരും കണ്ടില്ലേ? ഇനി ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് പറയാം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഉപയോഗിച്ച് അപ്പം തന്നെ തല കഴുകണമെന്നൊന്നുമില്ല. പെട്ടെന്ന് കോൾഡ് വരുന്നവരാണെന്നുണ്ടെങ്കിൽ മാത്രം കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് ഉപയോഗിക്കുക. മസാജ് ചെയ്ത് കൊടുത്ത് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ഇനി പെട്ടെന്ന് കോൾഡ് വരാത്ത ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് സ്പ്രേ ചെയ്ത് തലേ ദിവസം നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിറ്റേ ദിവസം വാഷ് ചെയ്താൽ മതി കേട്ടോ. മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം ഈ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് സ്കാൽപ്പിലേക്ക് നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിൽ എല്ലാവിടെയും സ്പ്രേ ചെയ്യണം കേട്ടോ. എല്ലാവിടെയും സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മുടെ വിരലിന്റെ തുമ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. 100% റിസൾട്ട് ഉറപ്പായിട്ടുള്ള ഒരു ടിപ്പാണിത്. ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ.